ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നൈറ്റിയുടെ കയ്യിൽ എങ്ങനെയാണ് പീസ് വെച്ച് ജോയിൻ ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പം നമ്മൾ വട്ടത്തിൽ വെട്ടിയിട്ട് പീസ് വെച്ച് ജോ യോജിപ്പിക്കുമ്പോൾ അത് നമുക്ക് ഭയങ്കര വൃത്തികേടായിട്ടിരിക്കും. അപ്പോൾ നമുക്കിത് സൈഡിൽ എങ്ങനെ പീസ് വെച്ച് കൊടുത്ത് നല്ല ഭംഗിയിൽ കൈ തയ്ച്ചെടുക്കാം എന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇപ്പോൾ കൈ വെട്ടിയെടുത്തിട്ടുണ്ട്. കൈ വെട്ടണ വീഡിയോയൊക്കെ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങൾ നോക്കിക്കോ. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഇതേ ഇതുപോലെ പീസ് വെച്ച് കൊടുക്കണം. മുകളിൽ വെച്ചായിട്ട് ഞാൻ തയ്ക്കണത് തേര് ഭാഗമാണ്. നല്ല തുണിയുടെ മുകളിൽ തേര് ഭാഗം വെച്ചായിട്ട് ഞാൻ തയ്ച്ചേക്കണത്. അപ്പോൾ ഇത് രണ്ട് സ്റ്റിച്ച് നമ്മൾ കൊടുക്കണം, ഇല്ലെങ്കിൽ സ്റ്റിച്ച് വിട്ടു പോരാനുള്ള സാധ്യതയുണ്ട്. ഇനി ഇതേ നമുക്ക് താഴെ കൈക്കുഴിയുടെ അവിടെ ഒരു ചെറിയൊരു പീസിൻ്റെ കുറവുണ്ട്. ചെറിയ ഒരു കുറച്ചും കൂടി നമുക്കത് കൈക്ക് കുഴി കുറവാണ്. പത്ത് ഇഞ്ച് വേണം, നമുക്കത് ഒമ്പതര ഇഞ്ചുള്ളൂ. അപ്പോൾ ഞാൻ അവിടെ ഒരു ചെറിയ പീസും കൂടി വെച്ച് കൊടുത്ത് എഴുപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഭാഗം നമ്മൾ തയ്ച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി മറ്റേ പീസും കൂടി നമുക്ക് തയ്ച്ചെടുക്കാം. കണ്ടോ, ഇത് വളരെ നമ്മുടെ ഈ കൈക്കുഴിയുടെ അവിടെ നമുക്ക് എത്രത്തോളം ഗ്യാപ്പ് വരുന്നുണ്ടോ അതനുസരിച്ചുള്ള പീസ് വേണം നമ്മളവിടെ വെട്ടി യോജിപ്പിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ സൈഡ് വെട്ടി മാറ്റണ പീസാട്ടോ ഇവിടെ കൈക്ക് വേണ്ടിയിട്ട് എടുക്കുന്നത്. ഇങ്ങനെ നമ്മൾ പീസ് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരിക്കലും നമ്മുടെ കൈയുടെ എഴുപ്പും കാര്യങ്ങളും ഒന്നും അറിയൂല, ഒരു വൃത്തികേടും ഉണ്ടാവില്ല. നല്ല ഭംഗിയിൽ നമ്മുടെ കൈ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കാൻ പറ്റും. ഇപ്പോൾ നമ്മൾ രണ്ട് സൈഡിലും പീസൊക്കെ വെച്ച് യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എത്രത്തോളം ഭാഗത്തേക്കാണ് ആ തുണി ആവശ്യമെന്ന് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി താഴെ പത്ത് ഇഞ്ച് മുകളിലേക്ക് മൂന്ന് ഇഞ്ച് ഞാൻ അടയാളപ്പെടുത്തി കണ്ടു. അപ്പോൾ നമുക്കൊരു ചെറിയൊരു ഭാഗത്തിൻ്റെ ആവശ്യം അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ നമ്മൾ അതും അടയാളപ്പെടുത്തി തയ്ച്ചു കഴിഞ്ഞു. അത് നമ്മൾ ബാലൻസ് വന്നത് വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കൈയുടെ രണ്ട് സൈഡും കൂട്ടിയടിക്കാം. ഇനി നമുക്ക് മോ വിടുത്തി വെച്ചിട്ട് ഒന്ന് പതിച്ചടിച്ച് കൊടുക്കാം. ദാ ഇപ്പോൾ നമ്മുടെ കൈ ഏകദേശം തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മോൾ ഭാഗമാണ് മടക്കി അടിക്കാനുള്ളത്. മോൾ ഭാഗം അടിച്ചു കഴിഞ്ഞ് പിന്നെ ഇപ്പോൾ നമ്മൾ ഇനി നമുക്കത് മറ്റേ പീസിലേക്ക് വെച്ച് നൈറ്റിയുടെ പീസിലേക്ക് വെച്ച് യോജിപ്പിക്കാം. ഇപ്പോൾ ഇതേ നമ്മുടെ ഈ കൈയുടെ എഴുപ്പും കാര്യങ്ങളും ഒന്നും അറിയില്ല കണ്ടോ. അപ്പോൾ നമ്മുടെ കൈ തയ്ച്ചെടുത്തിട്ടുണ്ട്. നോക്കിക്കേ, ഇതിനകത്ത് ഇപ്പോൾ നമ്മൾ എവിടെയാണ് ജോയിൻ ചെയ്തേക്കണേന്നൊന്നും അറിയാൻ സാധിക്കില്ല. നമ്മുടെ കൈക്കുഴിയുടെ അവിടെ ഒരു ഭാഗം വെച്ച് കൊടുത്തായിരുന്നു, അതെല്ലാം തയ്യൽ തുമ്പിൻ്റെ ഉള്ളിലോട്ട് പോയിട്ടുണ്ട്. അവിടെയും വൃത്തികേടില്ല. നമ്മളിപ്പോൾ അവിടെ ആ പീസ് വെച്ച് കൊടുത്തില്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ കൈക്കുഴിക്ക് പിടുത്തം വരും. പക്ഷെ നമ്മൾ ആ പീസ് വെച്ച് കൊടുത്തതുകൊണ്ട് പിടുത്തമൊന്നും ഉണ്ടാവുകയില്ല. ആ പീസ് തൊട്ട് നമ്മൾ കാണുക കാണുകയില്ല. അപ്പോൾ നമ്മുടെ കൈ നല്ല ഫിനിഷിങ് കിട്ടിയിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളും കാര്യങ്ങളും എല്ലാം കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. അപ്പോൾ നിങ്ങൾക്ക് ഇനിയുള്ള സംശയങ്ങളും കാര്യങ്ങൾക്കും ഒക്കെ ഉള്ള മറുപടിയും ഒരൊറ്റ അളവ് കൊണ്ടും എങ്ങനെ നമുക്ക് ഒരാളുടെ അളവ് ഫുൾ എടുക്കാം, എങ്ങനെ സ്റ്റിച്ച് ചെയ്യാം എന്നുള്ളൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. Thank you.